പടച്ചതമ്പുരാന് സ്തുതി. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസക്കാലം പലരും വീഡിയോ കണ്ട് വ്യക്തിപരമായും അല്ലാതെയുമൊക്കെ വിളിച്ച് എന്ത് പറ്റി എന്ത് പറ്റി, സ്റ്റുഡിയോ മാറിയോ, വേറെ എവിടെങ്കിലും ആണോ, വല്ല അസുഖവുമുണ്ടോ എന്നൊക്കെ ചോദിച്ചുള്ള അന്വേഷണങ്ങളായിരുന്നു മുഴുവനും. യഥാർത്ഥത്തിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസക്കാലം ഒരു കടുത്ത പരീക്ഷണത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. ചിക്കൻപോക്സ് പിടിപെട്ടു. സാധാരണ അങ്ങനെ ഷെഡിൽ കയറുന്ന അസുഖങ്ങൾ പടച്ച തമ്പുരാൻ്റെ കൃപ കൊണ്ട് അധികം എനിക്കുണ്ടായിട്ടുള്ളതല്ലായിരുന്നു. പണ്ട് കോവിഡ് വന്ന സമയത്താണ് ആകെ അത്തരത്തിലൊരു ക്വാറന്റൈനുമൊക്കെ വേണ്ടി വന്നത്. അത് അങ്ങനെ ക്വാറന്റൈനിൽ കഴിയുന്നതിൻ്റെ ഒരു പ്രശ്ന പ്രയാസമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ചിക്കൻപോക്സ് ഒരു ഒന്നൊന്നര വരവായിരുന്നു. അവിടെയും പടച്ചവൻ വലിയ കരുണ കാട്ടി, മുഖം വലിയ പരിക്കില്ലാതെ തിരിച്ചു തന്നു. എന്നാൽ ബാക്കി ശരീരഭാഗത്ത് അല്പം പോലും ബാക്കി വെക്കാത്തവണ്ണം വളരെ മനോഹരമായി താണ്ഡവമാടി. താണ്ഡവമാടിയെന്ന് മാത്രമല്ല, ഏതാണ്ട് മൂന്നാല് രാത്രികൾ വല്ലാത്ത എന്താ പറയുക, നമ്മൾ സാധാരണ പൊളച്ചിലും പുകച്ചിലും ഒക്കെയായി ഓർക്കാൻ പോലും കഴിയാത്തവണ്ണം വലിയൊരു പരീക്ഷണത്തിൻ്റെ ദിവസങ്ങളായിരുന്നു ആ ദിവസങ്ങളൊക്കെയും. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ മാറിയത്, ശബ്ദം ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പോലും സംസാരിക്കാൻ കഴിഞ്ഞത് ഈ മുഖം വളരെ പരിക്കേൽക്കാതെ കിട്ടിയത് കൊണ്ടാണ്. ചെറിയ പനി ഞായറാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ അങ്ങനെ എനിക്ക് പനി പോലും അങ്ങനെ വരുന്നൊരാളല്ല ഞാൻ. എന്നാൽ ഇടയ്ക്കിങ്ങനെ വന്നപ്പോൾ ചെറിയൊരു ടാബ്ലറ്റൊക്കെ കഴിച്ചു, എൻ്റെ പതിവ് ഹോമിയോ ഡോക്ടറെയൊക്കെ വിളിച്ചൊരു മരുന്നൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. അതിനിടയിൽ പനിയുടെ മരുന്ന് കഴിച്ച് ലേശം ആശ്വാസം കിട്ടിയപ്പോൾ ഒന്ന് എറണാകുളമൊക്കെ പോയി വന്നു. പക്ഷേ അടുത്ത ദിവസം പനി വന്നിട്ട് ചെറിയ ഈ റെഡ് റാഷസ് സ്കിന്നിൽ കാണാൻ തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ റെഡ് റാഷസ് കണ്ടപ്പോൾ നമ്മൾ സാധാരണ ഈ ഗൂഗിൾ ഡോക്ടറെ ഒന്ന് ആശ്രയിക്കുകയും നമ്മുടെ ബാക്കി ഫാമിലി ഡോക്ടേഴ്സിനെയൊക്കെ വിളിച്ചപ്പോൾ ഇപ്പോഴത്തെ വൈറൽ ഫീവറിന് അവർക്ക് പോലും പ്രവചിക്കാൻ കഴിയാത്ത പല പല ലക്ഷണങ്ങളുമുണ്ട്. അപ്പോൾ ഒരു വാട്ടറി റാഷസ് ഒന്നും അല്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും അല്ല, ഇങ്ങനെ റെഡിഷായിട്ട് കാണുന്നെന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് ഇപ്പോഴത്തെ വൈറൽ ഫീവറിന് വരുന്നതായിരിക്കും, അതങ്ങ് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞു. എന്നാൽ രാത്രി ആയപ്പോഴേക്കും അതിൻ്റെ എണ്ണം വർദ്ധിച്ചു, അത് ബബിൾസായി. ഞാൻ ഹോമിയോ ഡോക്ടറെ വിളിച്ചു, വീഡിയോ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ആണ്, കൺഫേംഡ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് ഞാൻ കുറേ തർക്കിച്ചു. കാരണം എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത് ഒന്ന് രണ്ടെണ്ണേ ഉള്ളെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അടുത്ത ദിവസം രാവിലെ മുതൽ ആരോ ഇല്ല മണ്ണ് വാരി എറിയുന്നത് പോലെ ശരീരമാസകലം അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പിന്നെ ഹോമിയോ മരുന്നും അലോപ്പതി മരുന്നും ഒന്നും കയ്യിൽ നിൽക്കാത്തവണ്ണം അങ്ങായി. പിന്നെ അതിൻ്റെ ഒരു താണ്ഡവമായിരുന്നു കുറച്ച് ദിവസങ്ങളോളം. രാത്രികളിൽ പലപ്പോഴും ഉറക്കമുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ അങ്ങോട്ട് കടന്നുപോയി. പിന്നെ അതിലാകെ ഉണ്ടായിരുന്ന സന്തോഷം എന്ന് പറയുന്നത് രണ്ട് ദിവസം എൻ്റെ ഉമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. രാത്രി എൻ്റെ സ്വപ്നങ്ങളിൽ മുഴുവൻ നിറഞ്ഞുമ്മ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ പരീക്ഷണങ്ങളൊക്കെയും എനിക്കിത്രമേൽ ഗൗരവമായി സംഭവിച്ചു തുടങ്ങിയതും എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥിക്കുന്ന കൈകൾ, അതിൻ്റെ കരുതൽ, അതിൻ്റെ കാവൽ എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് എന്നതായിരുന്നൊരു സ്ഥിതി. അങ്ങനെ രണ്ട് ദിവസം ഉമ്മ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം രാവിലെ ഒരു പെങ്ങൾ വളരെ ഓടിക്കിതച്ചെത്തിയിട്ട് പറയുന്നു, ഇന്നലെ രാത്രി ഉമ്മ വന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു, എന്തേ കാണാൻ പോകാഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ നമുക്ക് നിർവചിക്കാനാവാത്ത, ഇപ്പോൾ സയൻസ് അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, സൈക്കോളജിയാണ് മനഃശാസ്ത്രമാണെന്നൊക്കെ പറയുമ്പോഴും ഇതിലൊക്കെ നിർവചിക്കാനാവാത്ത പാരസ്പരികത്തിൻ്റെ ചില മനോഹരമായ നിമിഷങ്ങൾ കൂടിയുണ്ടായിരുന്നു. ഏതായാലും അറിഞ്ഞവർക്കും പ്രാർത്ഥിച്ചവർക്കും പലരും അറിഞ്ഞ് അറിയാതെയും ഒക്കെ വിളിച്ചവരുണ്ട്. എല്ലാവർക്കും നന്ദി. പടച്ചതമ്പുരാൻ്റെ കരുണ, കാരുണ്യം, പരീക്ഷണം, അത് താങ്ങാനുള്ള വലിയ കരുത്തൊന്നും മനുഷ്യരായ നമുക്ക് ആർക്കുമില്ല. അതിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഏതായാലും അതിജീവിച്ചു തിരിച്ചു വന്നു. ഇതിനിടയിൽ രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകളും രണ്ട് യാത്രകളും ഒക്കെ നഷ്ടപ്പെട്ടു. അത് കാര്യമില്ല. ഇതെല്ലാം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെല്ലാം നമ്മുടെ മേൽ കൽപ്പിക്കപ്പെട്ട തീരുമാനിക്കപ്പെട്ട ഒരു തിരക്കഥയുടെ ഭാഗമാവുമ്പോൾ അതിനോടൊക്കെ വിധേയപ്പെടുക, സമാധാനപ്പെടുക, പൊരുത്തപ്പെടുക, അതിനോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ് പ്രധാനം. എല്ലാവർക്കും നന്ദി.